ഇന്നത്തെ പലഹാരത്തിന് നിങ്ങൾ വേറെ പേരിടാനും. കാഴ്ചയിൽ എവിടേക്കോ കണ്ട് പരിചയമുണ്ടെങ്കിലും ഫില്ലിങ്ങിൽ മാറ്റമുണ്ട്. കിഴങ്ങും ക്യാരറ്റും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് മാറ്റിവെക്കുക. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം വലിയ ജീരകം, കറിവേപ്പില, വെളുത്തുള്ളി, ഉള്ളി എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. നേരത്തെ അരിഞ്ഞു വെച്ച പയറും ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. അതിലോട്ട് ഗരം മസാല, കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ്, നേരത്തെ വേവിച്ച് വെച്ച കിഴങ്ങും ക്യാരറ്റ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി മസാല മാറ്റി അരിപ്പൊടിയിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ച് മാറ്റി വെക്കുക. ഇതുപോലെ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഫില്ല് ചെയ്ത് ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഒരു ബൗളിലേക്ക് മുളക് പൊടി, ഒരു ടീസ്പൂൺ അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം എന്നിവ ചേർത്ത് നേരത്തെ വേവിച്ച് വെച്ച പലഹാരം അതിലേക്കിട്ട് വറുത്ത് കോരി എടുക്കുക. വൈകുന്നേരത്തെ ചായക്ക് സൂപ്പർ പലഹാരം റെഡി. ഇതിന് നിങ്ങൾക്കിഷ്ടമുള്ളൊരു പേര് നിർദ്ദേശിക്കണേ. Thank you.